അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അഹ്ലി സദഖി വൽ വഫാ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട നേതാക്കൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ രക്ഷിതാക്കൾ, സഹോദര സഹോദരിമാർ, ഇവിടെ ഒരു പ്രഭാഷണം നടക്കാൻ പോകുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ പരിപാടിയും ഉണ്ട്. എല്ലാവരും അതിലൊക്കെ സംബന്ധിക്കണം. ഇതിന് സഹായ സഹകരണങ്ങൾ നൽകിയ, ഭക്ഷണങ്ങൾ നൽകിയ, സ്ഥലം നൽകിയ, ഇതിനുവേണ്ടി അഹോരാത്രം ദിവസങ്ങളായി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് വർഷങ്ങളായി എൻ്റെ മദീന എന്ന പേരിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഊർജ്ജസ്വലമായ കീഘടകം SKSSFന്റെ പുലിപ്പറമ്പ് യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ യുവാക്കളും അണിനിരന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുന്ന ഒരു സംവിധാനമാണ് ഇത്. ഒരുപാട് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ യുവ സുഹൃത്തുക്കളാണ് ഇത്തരമൊരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഈ നാട്ടിലെയും മറുനാട്ടിലെയും ഒക്കെ ഒരുപാട് സഹോദര സഹോദരിമാർ ഇതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനൊക്കെ ഒരുമിച്ച് കൂടുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ പാവങ്ങളായ സഹോദരങ്ങൾ വലിയ പട്ടിണിയിലും പ്രയാസത്തിലും കൊടിയ ദുരിതത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെയൊക്കെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. 23 ലക്ഷം ആളുകൾ 366 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ എന്ന് പറയുന്ന ഒരു തുറന്ന ജയിലിൽ 700 ചില്ലോനം ദിവസങ്ങളായി നിരന്തരമായി ബോംബ് വർഷങ്ങൾക്കിരയായി എല്ലാവരുടെയും വീട് സൗകര്യങ്ങളും പള്ളികളും സ്കൂളുകളും മദ്രസകളും ഹോസ്പിറ്റലുകളും അടിച്ചു തകർക്കപ്പെട്ട് ജീവിക്കുകയാണ്. ഒരാൾ പോലും ലോകത്ത് 200 കോടിയിലേറെ മുസ്ലിം ജനസാമാന്യം ജീവിച്ചു കൊണ്ടിരിക്കുന്നു. 200 കോടിയിലേറെ പോപ്പുലേഷനുള്ള ജനങ്ങളുള്ള മുസ്ലിം സമുദായത്തിന് നേരെ 1,13,00,000 വരുന്ന ജൂതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതികിരാതമായ ക്രൂരമായ അറുകൊലകൾ കണ്ടു നിൽക്കുകയാണ് ലോകത്തുള്ള 57 വരുന്ന മുസ്ലിം രാജ്യങ്ങൾ. അരുത്, ചെയ്യരുത് എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ആർജവമുള്ള ഒരു നേതാവോ ഒരു രാഷ്ട്രമോ ഇല്ലാത്ത രൂപത്തിൽ ഇഷ്ടമുള്ള ആളുകളെ അതിക്രൂരമായി കൊന്ന് പട്ടികൾ ഡെഡ് ബോഡിയുമായി കടിച്ചു കീറുന്ന അതിദാരുണമായ രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും അവർക്ക് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഞങ്ങളൊക്കെ ജൂതന്മാരായിരിക്കുന്നു, ഞങ്ങളെ കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിലേക്ക് ഒരല്പം പോലും മുറിവേൽപ്പിക്കപ്പെടുകയില്ല. പക്ഷേ അവരുടെ തലക്ക് മുകളിൽ ഹിരോഷിമയിലും നാഗസാകിയിലും ഇട്ട ബോംബുകളുടെ പതിന്മടങ്ങ് ബോംബിട്ട് അവരെ ക്രൂരമായി കത്തിയരിച്ച് കൊന്നിട്ടും അവര് പറയുന്നത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലാഹു മതി ഞങ്ങൾക്ക്. ഈ ലോകത്ത് ഏത് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും ഞങ്ങളുടെ അചഞ്ചലമായ വിശ്വാസത്തിന് പോറലേൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറയുകയാണ്. 60 ലക്ഷത്തോളം വരുന്ന ജൂതന്മാരെ ഹിറ്റ്ലർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലിട്ട് ക്രൂരമായി കൊന്ന് അവർക്ക് നിൽക്കക്കള്ളില്ലാതെയായപ്പോ ഫ്രാൻസ് സ്വീകരിച്ചില്ല, ബ്രിട്ടൻ സ്വീകരിച്ചില്ല, അമേരിക്ക സ്വീകരിച്ചില്ല, യൂറോപ്യൻ രാഷ്ട്രങ്ങളൊന്നും സ്വീകരിച്ചില്ല. ആ സമയത്ത് കടലിലൂടെ പായക്കപ്പലുകൾ അഭയമില്ലാതെ നടന്നിരുന്ന ജൂതന്മാർക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് വരൂ, നിങ്ങൾ ഇവിടെ താമസിച്ചോളൂ, നിങ്ങൾ ഇവിടെ ജോലിയെടുത്തോളൂ എന്ന് പറഞ്ഞ് അഭയം നൽകി 1948-കളിൽ.
ആ കാലഘട്ടത്തിൽ അവർക്ക് അഭയം നൽകിയതിന്റെ പേരിൽ ഇന്നും ഫലസ്തീനിലെ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും നമ്മുടെ അചഞ്ചലമായ ഈമാന് പോറലേൽപ്പിക്കാൻ പാടില്ലാത്തതാണ്. ജൂതന്മാരിത് ചെയ്യുമെന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കുവാൻ വേണ്ടി ജൂതന്മാര് വീട്ടിലേക്ക് സ്വന്തം വീട്ടിൽ ഒരു സദ്യയൊരുക്കി ആ സദ്യയിലേക്ക് ക്ഷണിച്ച് വീട്ടിന്റെ മട്ടുപ്പായിൽ വലിയ പാറക്കല്ല് വെച്ച് അത് അപ്രതീക്ഷിതമായി തലയിലേക്ക് ഉരുട്ടി കൊല്ലാൻ ശ്രമിച്ചവരാണ് ജൂതന്മാർ. ഖൈബർ യുദ്ധത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ സുബഹി നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അതീവ രഹസ്യമായി 18 തവണ വിഷത്തിലൂട്ടിയ കടാരയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചവരാണ് ജൂതന്മാർ. ഖൈബർ യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോ ഭക്ഷണം കഴിക്കാൻ കയറിയ വീട്ടിൽ മാംസത്തിൽ വിഷം പുരട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചവരാണ് ജൂതന്മാർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിനും സാധിക്കാതെ നിന്നപ്പോഴാണ് ലബീദ് ബിൻ അഅ്സം അൽ യഹൂദി എന്ന് പറയുന്ന വ്യക്തിയെ കണ്ട് അവർക്കൊക്കെ പാരിതോഷികം നൽകി മാരണം ചെയ്ത് വധിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഇത്രയും ക്രൂരമായ കൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വിഭാഗത്തിന്റെ പേരാണ് ജൂതന്മാർ. അതുകൊണ്ടാണ് 60 ലക്ഷത്തോളം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നതിന് ശേഷം അദ്ദേഹം പ്രസ്താവിച്ച ഒരു പ്രസ്താവന നമുക്ക് കാണാൻ സാധിക്കും. I could have killed the all Jews in the world. ലോകത്തുള്ള എല്ലാ ജൂതന്മാരെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലിട്ട് കൊല്ലാൻ എനിക്ക് സാധിക്കും. But I left some of them. അവരിൽ നിന്ന് കുറച്ചാളുകളെ ഞാൻ ഭൂമി ലോകത്ത് വിട്ടേക്കുന്നത് so that the rest of the world would know I was killing them. ഞാൻ എന്തിനാണ് ജൂതന്മാരെ അന്ന് കൊന്നത് എന്ന് ലോകം ഇന്ന് കാണാൻ വേണ്ടിയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രം, അത് നമ്മുടെ കേരളത്തിന്റെ അത്രയുമില്ല. കേരളത്തിന്റെ അത്രയുമില്ലാത്ത ഒരു രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തില് ഗസ എന്ന് പറയുന്ന, ഗാസ എന്ന് പറയുന്ന പ്രദേശം ആലപ്പുഴ ജില്ലയുടെ അത്രത്തോളമില്ല. ആലപ്പുഴ ജില്ലയുടെ അത്രത്തോളമില്ലാത്ത 366 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള, 40 കിലോമീറ്റർ നീളമുള്ള, 12 കിലോമീറ്റർ വീതിയുള്ള സ്ഥലത്ത് ദിവസവും കൊന്നുകൊണ്ടിരിക്കുന്നത് 200-ഉം 300-ഉം ആളുകളെയാണ്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, 1 ലക്ഷത്തോളം പേരെ, അതിൽ 20,000-ത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, വൃദ്ധന്മാരെ കൊല്ലുന്നു. എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് ലോകം ഇങ്ങനെ മൂകമായി 21-ാം നൂറ്റാണ്ടിലും നോക്കി നിൽക്കുകയാണ്, ഒരക്ഷരം പറയാതെ. ലോകത്തെ ഏറ്റവും വലിയ ഹിറ്റ്ലറായി നെതന്യാഹു മാറിക്കൊണ്ടിരിക്കുമ്പോ ലോകത്തെ അരുതെന്ന് പറയാൻ ഒരു ഉമറുൽ ഖത്താബിനെ കാണുന്നില്ല, ഒരു സലാഹുദ്ദീൻ അയ്യൂബിനെ കാണുന്നില്ല, ഒരു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിനെ കാണുന്നില്ല, ലോകത്ത് ഒരു അബൂബക്കർ റളിയല്ലാഹുവിനെയും കാണുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. നമ്മുടെ ഈമാൻ ക്ഷയിച്ചു പോകുന്നു എന്നതിന്റെ അടയാളമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാളാകുന്ന സമയത്ത് ഒരു സുപ്രക്ക് ചുറ്റുമിരുന്ന് ആളുകൾ തളികയിലേക്ക് കൈനീട്ടുന്നത് പോലെ നിങ്ങളുടെ നേരെ കൈനീട്ടും. ആ സമയത്ത് പ്രതികരിക്കാൻ ഒരാളില്ലാത്ത ഘട്ടം വരുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, അമിൻ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമോ? ബൽ അൻതും കസീർ വലാകിന്നകും മുസാഉൻ കഉസാഉ സൈൽ, നിങ്ങൾ മഹാഭൂരിപക്ഷമായിരിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് ലോകത്തുള്ളത് 824.5 കോടി ആളുകളാണ്. 196 രാജ്യങ്ങളിൽ 7 ഭൂഖണ്ഡങ്ങളിലായി 824.5 കോടിയുണ്ടായി. അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്. പക്ഷേ അരുതെന്ന് പറയാൻ ഒരാളുമില്ലാത്ത ഘട്ടമാണ്. അതുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മളൊക്കെ ഈമാൻ കൊള്ളുകയും നമ്മുടെ ഒരു സുഹൃത്തിനെ, അനുജനെ മറ്റുള്ളവരെ അന്യായമെന്ന് ആക്രമിക്കുന്ന സമയത്ത് അരുതെന്ന് പറയാനെങ്കിലുമുള്ള ധൈര്യം ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ലോകത്ത് ഇൻഷാ അല്ലാഹ് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് വലിയ പ്രയാസങ്ങൾ നേരിടുമെന്നുള്ളത് ഹദീസുകൾ കാണാം. ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ, മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്നത് വരെ. ഹത്താ യഖ്തബി അൽ യഹൂദിയ്യു മിൻ വറാഇൽ ഹജരി വശജർ, ജൂതൻ അവസാനം അഭയമില്ലാത്തത് കൊണ്ട് മരത്തിന്റെ പിന്നിലും കല്ലുകൾക്ക് പിന്നിലും അഭയം തേടും. ആ സമയത്ത് ഫയഖൂലുൽ ഹജർ വശജർ, കല്ലും മരവും വിളിച്ചു പറയും, എന്റെ പിന്നിൽ വന്നുകൊണ്ട് ജൂതൻ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് തആൽ ഫഖ്തുൽഹു, നീ അവനെ കൊല്ലുക എന്ന് പറയുന്ന ഒരു സംഭവം ഖിയാമത്ത് നാളിന് മുമ്പുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറയുന്ന സമയത്ത് ആ പ്രദേശത്തിൽ ഒരൊറ്റ ജൂതന്മാരുമില്ല. 1948 അവിടെ ജൂതരാഷ്ട്രമായി ഫലസ്തീൻ രാഷ്ട്രത്തെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഫലസ്തീനിലെ ഓരോ ആളുകൾ കൊല്ലപ്പെട്ടാൽ പോലും അവസാനത്തെ മുഅ്മിനും ലാ ഇലാഹ ഇല്ലല്ലയിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവരിൽ നിന്ന് പ്രചരിക്കുന്ന ഒരു സന്ദേശമായി മുസ്ലിമീങ്ങൾ ഉണ്ടാകും. അവരൊക്കെ അന്നത്തെ ഇന്നത്തെയും എന്നത്തെയും ശത്രുക്കളോട് യുദ്ധം ചെയ്യുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ലോകത്തുള്ള എല്ലാവർക്കും സമാധാനം മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയത്. അള്ളാഹുവിന്റെ റസൂൽ കടന്നു പോകുമ്പോൾ 8 ലക്ഷത്തോളം വരുന്ന മുഅ്മിനീങ്ങളാണ്. ഇന്ന് ലോകത്തുള്ളത് 200 കോടിയിലേറെ മുഅ്മിനീങ്ങളാണ്. അതുകൊണ്ട് ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏത് ഭീകരവാദം പറഞ്ഞാലും തീവ്രവാദം പറഞ്ഞാലും ലോകം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്, ജൂതന്മാരും ക്രിസ്ത്യാനികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ ഇസ്ലാമിലെയാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.